ഓം സദാശിവസമാരംഭ ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്ത വന്ദേ ഗുരുപരമ്പര. ആദരണീയരായ എല്ലാവരെയും ഭാരതീയം കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പ്രതിപാദിച്ചത് ഷോഡശ കർമ്മങ്ങളിൽ, അതായത് ഒരു ജീവൻ അമ്മയുടെ ഗർഭത്തിൽ ഉത്ഭവിക്കുന്ന സമയം മുതൽ ആ ജീവന്റെ അന്ത്യേഷ്ടി കർമ്മം വരെ 16 തലങ്ങളുണ്ട് എന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നു. ആ 16 തലങ്ങൾ കടന്ന് ഓരോ വ്യക്തിയും പോകണം. അങ്ങനെയുള്ള വ്യക്തിക്ക് മോക്ഷപ്രാപ്തിക്ക് ആ ജീവൻ അർഹനാണെന്നാണ് നമ്മുടെ ധർമ്മശാസ്ത്രങ്ങൾ വിധിക്കുന്നത്. അതിൽ 10-ാമത്തെ ചടങ്ങാണ് നമ്മൾ ഇപ്പോൾ പ്രതിപാദിക്കുന്നത്. ഉപനയനം എന്ന ചടങ്ങിനെക്കുറിച്ചാണ്. ഉപനയനം, അതായത് പൂണൂൽ ധരിക്കുന്ന ആ ചടങ്ങ് എങ്ങനെയാണ് ആ കുട്ടിയെ പൂണൂൽ ധരിപ്പിക്കുന്നത്, അതിന്റെ രഹസ്യമാണ് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഈ സന്ദേശം പരമാവധി എല്ലാവരിലും എത്തിക്കുവാൻ ശ്രദ്ധിക്കണം എന്ന് അറിയിക്കുകയാണ്. ഉപനയന ചടങ്ങിനെക്കുറിച്ചാണ് ചുരുക്കി ഒന്ന് വിശദീകരിക്കുന്നത്. ശുഭദിവസം നിലവിളക്ക് വെച്ച് ഗണപതി നിവേദ്യവും ഗണപതി ഹോമവും കഴിച്ച് അത് അഗ്നി ഉദ്വസിക്കാതെ, അതായത് ഹോമം നമ്മൾ പൂർത്തീകരിച്ച് അഗ്നിയെ ഉദ്വസിപ്പിക്കുന്ന ചടങ്ങുണ്ട്, ഉദ്വസിക്കുന്ന ചടങ്ങുണ്ട്. അത് ഉദ്വസിക്കാതെ അതിൽ 108-ൽ കുറയാതെ ഗായത്രി മന്ത്രത്താൽ ഈ അഗ്നിയിൽ ആജ്യാഹൂതി സമ്പാദം എടുത്തു വയ്ക്കണം. സമ്പാദം എന്ന് പറഞ്ഞാൽ ഈ ഹോമകുണ്ടത്തിൽ നമ്മൾ ഒഴിക്കുന്ന നെയ്യുടെ ഭാഗമാണ്, ശിഷ്ടമാണ് നമ്മളെടുത്ത് സമ്പാദമായി എടുത്തു വെക്കുന്നത്. അങ്ങനെ വിധിപ്രകാരം പഞ്ചഗവ്യം യോജിപ്പിച്ച് ഗായത്രി മന്ത്രത്താൽ അതും പ്രത്യേകമായി ജപിച്ചു വയ്ക്കണം. ഉപവീതം, അതായത് ഈ പൂണൂൽ ധരിപ്പിക്കുന്നതിന് മുമ്പ് ശുദ്ധി ചെയ്ത് ഗായത്രി മന്ത്രത്താൽ ഇത് പൂജിച്ച് 10 കുറയാതെ ഗായത്രി ജപിച്ചു വയ്ക്കണം. സമ്പാദം ഈ ഉപവീതത്തിൽ സ്പർശിച്ച് ശുദ്ധി ചെയ്തു കഴിഞ്ഞാൽ ഈ ബ്രഹ്മചാരി കുളിച്ചു വന്നാൽ ഗുരുസ്ഥാനത്ത് നമസ്കരിപ്പിച്ച് പഞ്ചഗവ്യം പ്രാശിപ്പിച്ച് പുണ്യാഹം തളിച്ച് ഭസ്മധാരണം ചെയ്യിപ്പിച്ച് പുതിയ വസ്ത്രങ്ങളൊക്കെ ധരിപ്പിച്ച് ഉപവീതം അതായത് ഈ പൂണൂൽ താഴെ പറയുന്ന മന്ത്രം കൊണ്ട് ഞാൻ ഈ സൂചിപ്പിക്കുന്ന മന്ത്രം കൊണ്ട് ഇടത് ചുമലിന് മുകളിലും വലത് ചുമലിന് താഴെയുമായി ഈ തലത്തിൽ അത് ധരിപ്പിക്കണം. അത് ധരിപ്പിക്കുമ്പോൾ ജപിക്കേണ്ട മന്ത്രമാണ് പറയുന്നത്. യജ്ഞോപവീതം പരമം പവിത്രം പ്രജാപതേറിയത് സഹജം പുരസ്താത് ആയുഷ്യമഗ്രം പ്രതിമുഞ്ച ശുക്രം യജ്ഞോപവീതം ബലമസ്തു തേജ എന്ന മന്ത്രം ജപിച്ചാണ് ഈ യജ്ഞോപവീതം ധരിപ്പിക്കുന്നത്. എന്നിട്ട് ഗായത്രി മന്ത്രത്താൽ സന്ധ്യാവന്ദനം ചെയ്യിപ്പിക്കണം. ഇത് പഞ്ചാക്ഷരം, അഷ്ടാക്ഷരം എന്നീ മന്ത്രങ്ങളും ഈ ബ്രഹ്മചാരിയെ കൊണ്ട് ജപിപ്പിക്കാം. എല്ലാവരും അക്ഷതമെടുത്ത് ദീർഘായുസിദ്ധിരസ്തു എന്ന് അനുഗ്രഹിച്ച് ഗായത്രി സാധന ഈ ബ്രഹ്മചാരി അർഹിക്കുന്നില്ലെങ്കിൽ രുദ്രാക്ഷം ധരിപ്പിച്ച്, കാരണം രുദ്രാക്ഷം ധരിപ്പിച്ച് അവിടെ ഉപവീതം ധരിക്കേണ്ടതില്ല. രുദ്രാക്ഷം ധരിപ്പിച്ച് പഞ്ചാക്ഷര മന്ത്രം, അതായത് ഓം നമഃശിവായ മന്ത്രം ഉപദേശിച്ചു കൊടുത്താൽ മതിയാകും. ഇങ്ങനെ ആണ് ഈ ചടങ്ങ് നിർവഹിക്കുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്ത്, ലൈക്ക് ചെയ്ത്, കമൻറ്റ് ചെയ്ത് പരമാവധി ഈ സന്ദേശം എല്ലാവരിലും എത്തിക്കേണ്ടതാണെന്ന് ഭഗവത് നാമത്തിൽ അറിയിക്കുകയാണ്. എല്ലാവർക്കും നമസ്തേ.